എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്നാൽ ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്. കൊടുക്കാൻ ദേഷ്യം കൊണ്ടല്ല, അവരോട് ആർക്കും എനിക്ക് എല്ലാ കലാകാരന്മാരെ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് കല ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എല്ലാ കലകളെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടും, സമയം കിട്ടാറില്ല. പക്ഷേ കലാകാരന്മാരിങ്ങനെ അവശത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻസിഡൻറ്റോടുകൂടി അത് നിങ്ങൾ എടുത്തു പറയണം.
Renusudhi ഉണ്ടാകുന്ന.
renusudhi എന്നല്ല, ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ്, അത് ഞാൻ പുള്ളിക്കാരത്തിൻ്റെ പേരൊരിക്കലും പറയത്തില്ല, renusudhi എന്നൊരു പേര് ഞാൻ പറയുന്നില്ല. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, നമ്മുടെ മഹാനായ കലാകാരൻ സുധിയുടെ, kollam സുധിയുടെ കുടുംബത്തിന് അദ്ദേഹത്തിന് മരണശേഷം വീടില്ല എന്നറിഞ്ഞുകൊണ്ട് വീട് വെക്കാനായിട്ട് സ്ഥലം വിട്ടു നൽകിയ ഒരു പുരോഹിതൻ, ഒരു ക്രൈസ്തവ പുരോഹിതനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഇനി ഒരു ഔഷധം അനുഭവിക്കുന്ന കലാകാരന്റെ കുടുംബത്തിനോ അത്യാവശ്യം ഫെയിമായിട്ടുള്ള, അതായത് ദുരിതം പേറുന്ന കുടുംബങ്ങൾക്കോ, അതായത് സമൂഹത്തിൽ അത്യാവശ്യം പോപ്പുലാരിറ്റി ഉള്ള ആളുകളുടെ കുടുംബങ്ങൾ ദുരിതം അനുഭവിക്കുന്നവരുണ്ട്, അത്തരത്തിലുള്ളവർക്കൊന്നും താൻ യാതൊരു സഹായവും ചെയ്യില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണം ഈ ഒരു ഇൻസിഡന്റ് ആണെന്ന് അദ്ദേഹം വ്യക്തമായി കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. കാരണം ഈ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം ആ കുട്ടികൾക്ക് നൽകിയപ്പോൾ, അല്ലെങ്കിൽ kollam സുധിയുടെ കുടുംബത്തിന് നൽകിയതിൻ്റെ പേരിൽ അദ്ദേഹം ഇന്ന് പശ്ചാത്തപിക്കുന്നുണ്ട്. അതിന് കാരണം renusudhi എന്ന ആ ഒരു സ്ത്രീയാണ്. അവർക്ക് കിട്ടിയ വീട്, ആ വീടിനെതിരെ അവർ കുറ്റം പറഞ്ഞു. അതേപോലെ തന്നെ ആ ഫാദറിന്, അദ്ദേഹത്തിന് ആ വീട് വെക്കാൻ സ്ഥലം നൽകിയതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ ആയിട്ട് കേൾക്കാൻ പറ്റുന്ന നിരവധി അനവധി പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് പലരും ഇപ്പോൾ അപഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു സതുദ്ദേശത്തോട് നടത്തിയ ഒരു കാര്യമായിരുന്നു ആ കുട്ടികൾക്ക് വീട് എന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായി കൈമാറി കിട്ടിയ സ്വത്ത്, ആ സ്വത്തിൽ നിന്നൊരു വിഹിതം അദ്ദേഹം നൽകിയത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇനി തനിക്ക് ഇത്തരത്തിൽ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ 100% ജെനുവിനാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ താൻ ചെയ്യൂ. അതേപോലെ സമൂഹത്തിൽ ഔഷധം അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ അവരുടെ കുടുംബങ്ങൾക്കോ താൻ തൻ്റെ സ്വത്തുക്കളൊന്നും തന്നെ കൈമാറുകയില്ല. അതിന് കാരണം ഈ ഒരു ഇൻസിഡൻ്റ് ആണെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് പറയുന്നത്, അർഹതപ്പെട്ടവർക്ക് മാത്രമേ എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കാവുള്ളൂ. അവർക്ക് അർഹതയില്ല എന്നല്ല പറയുന്നത്. പക്ഷേ അർഹത എന്നത് വീടും സ്ഥലവും ഇല്ലാത്ത ഒന്ന് എന്നല്ല അതിനർത്ഥം, അല്ലെങ്കിൽ അച്ഛനില്ല എന്നുള്ളതല്ല അതിനർത്ഥം. ആ അർഹതയ്ക്ക് പല അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ മനസ്സിലാക്കാത്ത ഒരാളാണ് renusudhi എന്ന് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരാപത്ത് ഘട്ടത്തിൽ അത് ഒരു രൂപ തന്ന് സഹായിക്കുന്ന ആളാണെങ്കിൽ പോലും അവരോടുള്ള കടപ്പാട് നമ്മളെന്നും ഹൃദയത്തിൽ സൂക്ഷിക്കണം. പക്ഷെ അതിനൊന്നും തയ്യാറാതെ തനിക്കൊരു ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി എത്തിയ ഉടനെ തന്നെ അന്ന് സഹായിച്ചവരെ അവരെല്ലാം പുറംകാലം കൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയും സമൂഹത്തിന് മുന്നിൽ അവരെ അപമാനപ്പെടുത്തുകയും ചെയ്യുന്ന നിലപാടാണ് renusudhi സ്വീകരിച്ചത്. അതേ തുടർന്ന് അവരെ സഹായിച്ച ഓരോരുത്തരും നേരിട്ട പ്രതിസന്ധി, ആ പ്രതിസന്ധിയാണ് അവരെ ഇനി മറ്റാർക്കും ഒരു രൂപയുടെ സഹായം പോലും ചെയ്യില്ല എന്ന നിലപാടിലേക്ക് എത്തിക്കാൻ ഇടയാക്കിയത്. ഒരു വീടില്ലാത്തതിൻ്റെ ദുഃഖം എനിക്കറിയാം. കാരണം ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി വെച്ച് എന്നെക്കൊണ്ട് ഈ അടുത്ത കാലത്തങ്ങ് സ്വന്തമായിട്ടൊരു സ്ഥലമോ പെരയോ ഒന്നും സംഘടിപ്പിക്കാൻ പറ്റില്ല. പലരും പല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറായി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മാറി നിൽക്കുന്ന ഒരാളാണ്. അത് എന്നെ അറിയാവുന്ന എൻ്റെ സഹപ്രവർത്തകർക്കും അറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്കും അറിയാം, എൻ്റെ കുടുംബത്തിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പലപ്പോഴും വീടും സ്ഥലവും വാങ്ങിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് പലരും വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഈ എനിക്ക് പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്. പക്ഷേ ഞാൻ അതിൽ നിന്നെല്ലാം പിടിച്ചു കയറി എൻ്റേതായിട്ടുള്ള ഒരു will power കൊണ്ട് പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളപ്പോഴാണ് സൗജന്യമായി, അതായത് 7 സെൻറ്റ് സ്ഥലത്തിനോടടുത്താണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതിനുള്ള ആ വീടും ഉൾപ്പെടെ വെച്ച് തന്നപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ അത് മറിച്ച് വിറ്റ് കഴിഞ്ഞാൽ പോലും 50 ലക്ഷം രൂപയുടെ മൂല്യമുണ്ട് ആ സ്ഥലത്തിനും പെരയ്ക്കുമെന്നാണ്. അങ്ങനെ ഒരു സൗഭാഗ്യം കൈ കിട്ടിയപ്പോൾ അത് നൽകിയവർക്കെതിരെ തിരിയാൻ രേണു നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ അന്ന് എനിക്ക് അതുപോലെ ഒരു വീട് സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളാണ്. പക്ഷേ എനിക്കതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല നിങ്ങളുടെ ഈ നിലപാട്. നിങ്ങൾക്കെതിരെ മല്ലു റാപ്പർ നിരന്തരം വീഡിയോ ചെയ്തപ്പോൾ അതിനെതിരെ രംഗത്ത് വന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നിങ്ങളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓരോന്നും നിങ്ങളുടെ അഹങ്കാരമാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മല്ലു റാപ്പറിനോട് ഞാൻ ഹൃദയത്തിൽ നിന്ന് ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, മല്ലു റാപ്പർ ചെയ്തത് മറ്റൊരു വീഡിയോയ്ക്കെതിരെ ഞാൻ രംഗത്ത് വന്നിരുന്നു. അത്തരത്തിലുള്ള വീഡിയോസ് അവോയ്ഡ് ചെയ്യുക. കാരണം സ്ത്രീകളെ അവരെ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരായിക്കോട്ടെ, അവർ ലെസ്ബിയൻ ആയിക്കോട്ടെ, നീലച്ചിത്ര നടി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അവരെ അങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ അപമാനിക്കരുത്. കാരണം നിങ്ങൾ ചെയ്ത ഒരു വീഡിയോ അത് ഒരു ലെസ്ബിയൻ കപ്പിൾസിനെ അപമാനിച്ചുകൊണ്ടാണ്. അവർക്കും സ്വാതന്ത്ര്യമുണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ. അതിന് നമ്മുടെ ഭരണഘടന പോലും എതിർക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അന്ന് നിങ്ങൾക്കെതിരെ 2 വീഡിയോ തുടർച്ചയായിട്ട് ചെയ്തത്. ഒന്ന് രേണുവിന് വേണ്ടിയിട്ടും ഒന്ന് ആ ലെസ്ബിയൻ കപ്പിൾസിന് വേണ്ടിയിട്ടും. എന്തായാലും രേണുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള നിലപാടുകൾ ഇനിയും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക്, അതായത് കലാകാരന്മാരുടെ കുടുംബങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകിയിരുന്നു. അതായത് ഞങ്ങൾക്ക് കിടപ്പാടം ഒരുക്കാണ്ട് ഏതെങ്കിലുമൊക്കെ സുമനസ്സുകൾ രംഗത്ത് വരുമെന്ന്. ആ പ്രതീക്ഷയ്ക്ക് മേലിലാണ് രേണു മങ്ങലേൽപ്പിച്ചത്. കാരണം ഇനി ആരും ഭയന്നുകൊണ്ട് മുന്നോട്ട് വരില്ല. എന്തായാലും രേണുവിൻ്റെ ഈ ഉപകാരത്തെ എല്ലാ കലാകാരന്മാരും ഒന്ന് സ്മരിക്കുന്നത് നല്ലതാണ്. കാരണം നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് കൈത്താങ്ങായിട്ട് ഓടിയെത്താൻ ആരും ഉണ്ടാവില്ല ഈ ഒരു സ്ത്രീ കാരണം.